ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നൊരു ചെറിയ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അടുക്കളയ്ക്കുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണ്ണേട്ടൻ അവിടെ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ മോനെ ബസ് കയറുന്ന അവിടേക്കാക്കി തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോണത് കേട്ടോ. അപ്പോൾ മോനതുവരെ കൊണ്ടാക്കി തരും. അവന് അവൻ്റെ ഫ്രണ്ടാരോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ വരാഞ്ഞത്. അപ്പോൾ ഞാൻ ബസ്സിന് പോയിക്കോളാമെന്ന് പറഞ്ഞു. തിരിച്ച് വരുമ്പോൾ വണ്ടിക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ഞങ്ങളുടെ അടുത്ത ടൗണിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കയറിയത്. പിന്നെ ഏകദേശം എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കയറിയിട്ടുണ്ട്. അടുക്കളയ്ക്കുള്ള സാധനങ്ങളാണ് കാര്യമായിട്ട് മേടിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ കടേൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റല്ലേ, എല്ലാം നമുക്കൊന്ന് കട നടന്ന് കാണും, എല്ലാം എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കുകയൊക്കെ ചെയ്യാമല്ലോ. വെറുതെ നമുക്ക് ആവശ്യമില്ലെങ്കിലും കൂടിയിട്ട് എല്ലാ സംഭവങ്ങളും ഒന്ന് എടുത്ത് നോക്കാമല്ലോ.
അരിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്ക് ഒഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഈ ജോലി കഴിഞ്ഞ് ആ ഈവനിങ് ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല തിരക്ക് ഫീൽ ചെയ്തിരുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് നമ്മളൊരു ട്രോളി എടുത്തിട്ട് നമുക്ക് വേണ്ടതൊക്കെ അതിലേക്ക് എടുത്തിടല്ലേ വേണ്ടുള്ളൂ. എല്ലാം അവിടെ സെറ്റാക്കി വെച്ചതാവില്ലേ.
എന്തേലും വേണോ?
അപ്പോൾ ഞാൻ എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിസ്ക്കറ്റ്സിനൊക്കെ നന്നായി ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങൾക്കൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കുറച്ചൊക്കെ സാധനങ്ങൾ എടുക്കൽ കഴിഞ്ഞു. പിന്നെ സൂപ്പർ മാർക്കറ്റ് ആകുമ്പോൾ നമ്മൾക്ക് പല ഐറ്റംസും കൺ അറിയുന്നതും അറിയാത്തതൊക്കെ ആയിട്ട് പല സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് എനിക്കാവശ്യമുള്ള സംഭവങ്ങളൊക്കെ സെലക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഉണ്ണായിട്ട് എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ട തോന്നുകയാണെങ്കിൽ ബില്ലടിക്കുമ്പോൾ അവിടുന്ന് ഒഴിവാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഇനി പച്ചക്കറി എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഉണ്ണേട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ട സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് എഴുതിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊക്കെ വാങ്ങാം. നേന്ത്രപ്പഴം വാങ്ങിക്കണമെന്ന് ചോദിക്കുന്നുണ്ട് ഉണ്ണേട്ടൻ. അപ്പോൾ ഞാൻ ഒരു കിലോ വാങ്ങാമെന്ന് പറയും. ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാമ്പഴം മേടിച്ചു. മൽഗോവ ആണ് തോന്നുന്നു, അത് മേടിച്ചു. പിന്നെ കുറച്ച് കക്കരി മേടിച്ചു. അങ്ങനെ ചില ചില സംഭവങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറി മേടിക്കാനുണ്ടായിരുന്നു, പിന്നെ അതൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ എനിക്ക് ഒന്ന് രണ്ട് ഗ്ലാസിൻ്റെ സംഭവങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്രോക്കറി ഐറ്റംസിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലേറ്റ്സൊക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സംഭവങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളൊന്നും കവർ ചെയ്തില്ല, എനിക്ക് ഗ്ലാസ്സായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാനത് നോക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണ്. ഗ്ലാസ്സുകളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്ലെയിൻ ഗ്ലാസ് ഒരു ട്രെൻഡ് വരുന്നുണ്ട് തോന്നുന്നു. ഇവിടെ ധാരാളം അത് കാണാനുണ്ട്. ഗ്ലാസ്സിലാണ് ഒരുപാട് വെറൈറ്റി വന്നിട്ട് ഉള്ളത് കാണാൻ. ഇതെല്ലാം ഗ്ലാസ്സുകളുടെ സെക്ഷനാണ്.
മൺപാത്രങ്ങളുടെ ഒരു നല്ല ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ, നമ്മൾ കാണാത്ത തരത്തിലുള്ള ചട്ടിയും പാത്രമൊക്കെയാണ് ഉള്ളത്.
അപ്പോൾ ബിസ്ക്കറ്റ്സിനൊക്കെ നല്ല ഓഫർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ എടുക്കുന്ന ഐറ്റംസൊക്കെ എടുത്തു. ചില ചില ബ്രാൻഡുകളെ പറ്റി കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ മാൽക്കിസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് പാക്കറ്റ്സ് എടുത്തു. പിന്നെ വേറെ ഒരു ഒന്ന് രണ്ട് ടൈപ്പ് ബിസ്ക്കറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. ബിസ്ക്കറ്റ്സിനാണ് കൂടുതൽ ഓഫർ കാണാനുള്ളത്. ഇരുന്നൂറ് രൂപ വരെയുള്ള ബിസ്ക്കറ്റിനൊക്കെ നൂറ്റി എഴുപത് അങ്ങനെ താഴേക്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് ബ്രാൻഡുകൾ സെലക്ട് ചെയ്തു.
അറുപത്തെട്ടോ?
ഇനി അരി വാങ്ങണം. അപ്പോൾ അത് ഏത് ബ്രാൻഡാണ് വാങ്ങേണ്ടതെന്നുള്ളത് നോക്കുകയാണ്.
അത് മതി, വേണല്ലോ.
ബിരിയാണി അരി, നമ്മുടെ ചോറിനുള്ള അരി വാങ്ങിക്കാം.
ബിരിയാണി അരിയാണ് കേട്ടോ ഞങ്ങൾ നോക്കണത്.
അത്യാവശ്യം നമുക്ക് കുക്കിങ്ങിന് വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും ഞങ്ങൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടിങ്ങനെ ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കണ്ടല്ലോ. വാങ്ങാൻ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഉള്ള എല്ലാതും കുറച്ചൊക്കെ വാങ്ങിച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ എന്നും കടയിൽ കയറി ഇറങ്ങണത് ഉണ്ണേട്ടന് ഇഷ്ടമല്ല. അപ്പോൾ അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ ഒരുമിച്ച് കണ്ട് വാങ്ങിച്ച് വെക്കും. പിന്നെ പച്ചക്കറിയോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമുക്ക് വാങ്ങിക്കേണ്ടി വരുള്ളൂ. മറ്റ് പലചരക്ക് സാ സംഭവങ്ങളൊക്കെ നമ്മൾ അധികം ഒന്നിച്ച് വാങ്ങിക്കാറ് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിന് ഞങ്ങളെ പരിചയമുണ്ട്, കുറേ പേർക്ക് ഞങ്ങളെ പരിചയമുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് ഉണ്ണേട്ടനെ എന്നെയൊക്കെ നല്ല പരിചയമാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ് ചിലർ. കാരണം ഞാൻ തന്നെയല്ലേ വീഡിയോ പിടിക്കണത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഹെൽപ്പ് ചെയ്ത് തരണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ ആ ജോലിയല്ലേ ചെയ്യേണ്ടത്, ഈ ജോലി ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നമാവില്ലേ എന്നൊക്കെ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഏയ് നിങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറല്ലേ എന്നൊക്കെ പറയുകയാണ് അവർ. അപ്പോൾ വേണ്ട ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ തന്നെ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് പിക്കൊക്കെ അവരെടുത്ത് തന്നു കേട്ടോ. പിന്നെ എപ്പോഴും ചെല്ലുന്നത് കൊണ്ട് നല്ല പരിചയമാണ്. പിന്നെ ഫ്ലോർ മാനേജറെയൊക്കെ ഉണ്ണേട്ടന് നല്ല പരിചയമാണ്. പിന്നെ ഓണറെ ഉണ്ണേട്ടന് പരിചയമുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്നാൽ സ്റ്റാഫിനൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അവരെന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അവർ തന്നെ എടുത്ത് തന്നു. ഉണ്ണേട്ടൻ പെട്ടെന്ന് മേടിച്ച് തീർക്കാനൊക്കെ പറയുന്നുണ്ട്. കാരണം ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ നിൽക്കല്ലേ, ഒന്നും കഴിച്ചിട്ടില്ല എന്ന്. കാരണം ഉണ്ണേട്ടൻ എത്തിയപ്പോഴേക്കും ഞാനും എത്തി. അപ്പോൾ അങ്ങനെ വേഗം സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ് ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും പോയിട്ട് കഴിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേഗം ബില്ലിങ്ങിൻ്റെ അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബില്ലാക്കി വെച്ചതിന് ശേഷം ജ്യൂസ് എന്തെങ്കിലും കുടിച്ച് വരാം, എന്നിട്ട് സാധനങ്ങൾ എടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബില്ലിങ്ങിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഉണ്ണേട്ടൻ ബില്ലടിപ്പിക്കുന്നിടത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബില്ല് തന്നെയാണ് കേട്ടോ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് തിരക്ക് കുറഞ്ഞത്. നല്ല തിരക്കായിരുന്നു. പിന്നെ അത്രയും സ്പേസ് ഉണ്ടാവുകൊണ്ട് നമുക്ക് എത്ര ആളുണ്ടെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. അപ്പോൾ കോസ്മെറ്റിക്സിൻ്റെ സംഭവമൊക്കെ ഞാൻ ഉണ്ണേട്ടൻ ബില്ലടിക്കാൻ നേരത്തെ ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കിയതാണ്.
പിന്നെ കമ്മലുകളൊക്കെ പല വെറൈറ്റി ആയിട്ടുണ്ട്. ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഓവർ റേറ്റൊന്നുമില്ല, നമുക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള റേറ്റ് തന്നെയുള്ളൂ. നൂറിൻ്റെ താഴെയുള്ള അടിപൊളി കമ്മലുകൾ ധാരാളമുണ്ട്. അമ്പത് രൂപേൻ്റെ താഴെയുള്ളതും ഇവിടെ കണ്ടു. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുറേ ചോക്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ ചോക്ലേറ്റ്സ് ഒന്നും ഞങ്ങൾ മേടിച്ചില്ല, കാരണം പിന്നെ മോൻ വന്നപ്പോൾ കൊണ്ടുവന്ന ചോക്ലേറ്റ്സൊക്കെ ഇനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റ്സ് ഒന്നും മേടിച്ചില്ല. പിന്നെ ഐസ്ക്രീം നോക്കുകയാണ്. അപ്പോൾ ഉണ്ണേട്ടൻ പറയുന്നുണ്ട് ബില്ലടിക്കുന്നതിന് മുന്നേ വേണ്ടത് എന്താ വെച്ചാൽ വേഗം എടുക്കാനൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു ഐസ്ക്രീമും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. വാനില വേണോ, ചോക്ലേറ്റ് വേണോ, ബട്ടർ സ്കോച്ച് വേണോ എന്നൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അര കിലോൻ്റെ ഒരു ഡബ്ബ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അത് മതി, കാരണം കുറേ കൊണ്ടുവന്ന് വെച്ചാൽ ശരിയാവില്ല. ഇപ്പം തണുപ്പൊക്കെ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് കോരി കഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമാവും. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യം കഴിക്കാനൊക്കെ ഉണ്ടാവും. അര കിലോ കൊണ്ടുപോയാൽ തന്നെ ഞങ്ങൾ മൂന്ന് നാല് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാനിലേൻ്റെ കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ വാനിലേൻ്റെ ഒരു ഐസ്ക്രീം എടുത്തു. ഇവിടെ വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ബില്ലടിച്ച് കിട്ടാനായിട്ടുണ്ട്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കൂപ്പൺ വെച്ചിട്ടുണ്ട്. നമുക്ക് മൂന്നാല് കൂപ്പണൊക്കെ തന്നു. കൂപ്പണിലൊക്കെ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ട് ആ പെട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഭാഗ്യം നമ്മുടെ കൂടെ നിൽക്കട്ടെ.